വെച്ച് ബേസിലിൻ്റെ പടം വെച്ച് നോക്കുമ്പം അത്യാവശ്യം നല്ല പ്രതീക്ഷ തരുന്ന ഒരു പടം തന്നെയായിരിക്കും പൊന്മാൻ.
ഉം.
പിന്നെ അതിൻ്റെ ട്രെയിലർ ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഫൈറ്റ് സീനും ഇതിനൊക്കെ ഒരു പ്രാധാന്യം കൊടുത്തുള്ളൊരു സിനിമയായിട്ടാണ് തോന്നുന്നത്.
ഉം. പാട്ടുകളും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
പാട്ടുകൾ ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. എന്നാലും ഇത് കുറച്ച് വെറൈറ്റി ആകാനാണ് ചാൻസ്. ഒരു റിവെഞ്ച് ഇതായിട്ടാണ് എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ തോന്നിയത്.
ബാന്ദ്രയുടെ ഒക്കെ പ്രൊഡക്ഷൻ ഹൗസ്, അതിനോട് എന്താ പറയുക?
ബാന്ദ്ര എന്ന് പറഞ്ഞാൽ ഇപ്പോഴും OTT ഇറങ്ങിയിട്ടില്ല, അതൊരു വെയിറ്റിംഗ് ആണ്.
ഉം. ഉം.
ഇപ്പോഴും പറയാൻ പറ്റില്ല, അവർക്ക് ഓൾറെഡി ഒരു നഷ്ടമുള്ളൊരു പടമാണ് ബാന്ദ്ര.
ഉം.
അപ്പം ഈ പടം കൊണ്ട് അവർ കുറച്ച് ലാഭം പിടിക്കുമെന്ന് തോന്നുന്നു. ബേസിലായതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ കയറും,
പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും ബേസിൽ ജോസഫ് എന്ന് പറയുന്ന സംവിധായകൻ, അതുപോലെ തന്നെ നടൻ, രണ്ട് രീതിയിലും അദ്ദേഹം ഒരുപാട് മികവ് തെളിയിച്ചിട്ടുള്ള ആൾ തന്നെയാണ്.
ഉം.
ബേസിൽ ജോസഫിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ സൂക്ഷ്മദർശിനിയാണ് കണ്ടത്. അതും തിയേറ്ററിൽ പോയി തന്നെയാണ് കണ്ടത്.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിന്റെ ഒരു സിനിമ എന്ന് പറയുന്ന എക്സ്പെക്ടേഷനിലെ അത് കുറച്ചും കൂടെ ഒന്ന് ഡിഫറെന്റ് ആയിരുന്നു. സാധാരണ ബേസിൽ എന്ന് വരുമ്പോൾ നമ്മളൊരു ചിരിപ്പൂരമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ സൂക്ഷ്മദർശിനി കുറച്ചും കൂടെ ഒരു വ്യത്യസ്തത പുലർത്തുന്ന ഒരു സിനിമയായിരുന്നു.
ഉം. വ്യത്യസ്തത കൊണ്ടുവന്നു.
പക്ഷെ അതിനെയും അദ്ദേഹം നല്ല രീതിയിൽ ഡീൽ ചെയ്തു.
ഉം.
നല്ല രീതിയിലൊരു ആക്ടർ എന്ന നിലയിൽ തനിക്ക് ഇങ്ങനത്തെ റോളും ചെയ്യാൻ പറ്റും എന്ന് തെളിയിക്കുന്ന രീതിയിലുള്ള ഒരു അഭിനയമായിരുന്നു അതിനകത്ത് ഉണ്ടായിരുന്നത്.
ഉം.
ഇനിയിപ്പോ പൊന്മാനും നല്ല പ്രതീക്ഷകൾ തന്നെ തരുന്നതാവട്ടെ.
ഉം.
വർണ്ണപ്പൊലിമയുള്ള നിറം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏറ്റവും മികച്ച സിനിമയായിട്ട് മാറട്ടെ.
ഉം.
തീർച്ചയായിട്ടും കാണും.
ആണല്ലേ?
പ്രതീക്ഷകളുണ്ടോന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഉള്ളതിൽ പ്രതീക്ഷിക്കാവുന്ന ഒരാളാണ് ബേസിൽ.
ആ. ആ.
അത് കാരണം പ്രതീക്ഷിക്കുന്നു, എന്തെങ്കിലുമൊക്കെ നല്ലതായിട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉം. ഉം.
അപ്പം ഞാൻ ബേസിലിൻ്റെ എന്താ ലാസ്റ്റ് കണ്ട സിനിമ പ്രാവിൻകൂട് ഷാപ്പ്.
ആ.
സിനിമ മൊത്തത്തിൽ എനിക്കിഷ്ടമാണ്. പക്ഷേ ബേസിലിൻ്റെ അവസാനത്തെ ഒരു നിക്കറിട്ടുണ്ടല്ലോ ഓട്ടം മാത്രം ഇച്ചിരി ഇതായിട്ട് തോന്നി. ബാക്കിയൊക്കെ സിനിമ നല്ലായിരുന്നു.
ഉം. പ്രാവിൻകൂട് ഷാപ്പ് ഉണ്ടായിരുന്നല്ലേ ബേസിൽ അവസാനം?
ബേസിലിൻ്റെ ഓൾമോസ്റ്റ്
ഞാനത് ഓർത്തില്ല. ഞാൻ സൂക്ഷ്മദർശി എന്നുള്ള ചോദ്യം ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു എൻ്റെ അറിവിൽ.
അല്ലല്ല, പ്രാവിൻകൂട് ഷാപ്പ്.
ആ, പ്രാവിൻകൂട് ഷാപ്പുണ്ട്, ഞാൻ കണ്ടതാ പറഞ്ഞത്.
ബേസിലിൻ്റെ ഒരു ഫാൻ വരുന്നു എൻ്റെ മോൻ.
ആ, അതെ.
പൊന്മാനല്ലേ? ആ, ഞാൻ ബേസിലെ ഫാനാണ്. ബട്ട് ഇപ്പോ ഒന്നും പറയാറായിട്ടില്ല, കണ്ടു കഴിഞ്ഞിട്ട് പറയാം.
അതല്ല, എക്സ്പെക്ടേഷൻ എന്താണ്?
ആ, it's gonna be good. Like സാധാരണ പുള്ളിയോട് അങ്ങനെ നിരാശപ്പെടുത്താറില്ല. So I don't think it's gonna be disappointing. So looking forward to.
ഉം. ആ, പ്രാവിൻകൂട് ഷാപ്പ് ഒരു മിക്സ്ഡ് അഭിപ്രായമല്ലായിരുന്നു.
Mix അഭിപ്രായമായിരുന്നു, പക്ഷേ it was entertaining.
ആ.
Like അത്ര മോശമല്ലായിരുന്നു, ഇരുന്ന് കാണാമായിരുന്നു.
ആ.
സിനിമ ഓവറോൾ നല്ല സിനിമയായിരുന്നു.
ആ.
ആ, വാസ് ഗുഡ്. ഞാൻ ഇരുന്ന് കാണാമായിരുന്നു.
ഓവറോൾ നല്ല,
അത്ര അങ്ങോട്ട് ബോറടിപ്പിച്ചില്ല.
ആ.
എന്നാലും ആ ഒരു ടീസേഴ്സും പോസ്റ്റേഴ്സും കണ്ടപ്പോൾ കുറച്ചും കൂടെ എക്സ്പെക്ട് ചെയ്തായിരുന്നു.
ഞങ്ങൾ ഈയിടെ എല്ലാം കണ്ടു. രേഖ
ആ.
പക്ഷെ കുഴപ്പമില്ല,
നാളെ FDFS കാണുന്നുണ്ടോ അപ്പം?
ചാൻസ് കുറവാ.
ആ.
എന്നാലും കാണും, എന്തായാലും കാണും.
ഫാനായിട്ട് നാളെ.
ഈ പരിപാടിയുണ്ട്, കാര്യങ്ങളുണ്ട്, അതെന്തായാലും കാണും.
ആ. ആ.
പടം എന്തായാലും കാണും.
റിവ്യൂസ് നോക്കിയിട്ട് കാണത്തുള്ളൂ.
എന്തോ ആ റിവ്യൂസ് നോക്കാറില്ല, എന്തായാലും കാണും.
അല്ലാതൊന്നുമില്ല, റിവ്യൂസ് ഒന്നും നോക്കാറില്ല, എന്തായാലും കാണും.
ഉം.
പക്ഷെ നാളെ കാണുമോന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല.
ആ.
വളരെ നല്ലൊരു സംവിധായകന, പ്രതീക്ഷയുള്ളൊരു സംവിധായകനാണ് ആധുനിക കാലഘട്ടത്തിൽ.
ഉം. ഉം.
അതുകൊണ്ട് തീർച്ചയായിട്ടും അത് വിജയിക്കും.
ഉം. അല്ല, പൊന്മാൻ ഡയറക്ഷൻ അല്ല, പുള്ളി അഭിനയിക്കുന്ന ഒരു പടമാണ്.
അഭിനയിക്കുന്നത് പുള്ളിയുടെ അഭിനയവും സംവിധാനവും എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്.
ഉം. ലാസ്റ്റ് ഇറങ്ങിയ ബേസിലിന്റെ പടം കണ്ടായിരുന്നു, സൂക്ഷ്മദർശിനി?
ഒരു ഇന്നലെ ഒരു കഴിഞ്ഞ ദിവസം ഒരു സിനിമ കണ്ട്,
സൂക്ഷ്മദർശിനിയാണോ കണ്ടായിരുന്നു?
സൂക്ഷ്മദർശിനി.
ഉം.
പുതിയ പടം, നല്ല പടം.
ബേസിലിന്റെ മുന്നത്തെ പടമൊക്കെ കണ്ടതാണോ എന്നിട്ട്?
ഒത്തിരി സിനിമ കണ്ടിട്ടുണ്ട്. പുള്ളിയെ കരാട്ടക്കാരി എടുത്ത് ഇടിക്കുന്ന പടമൊക്കെ ഇല്ലേ, അതൊക്കെ ചിരിക്കാനും എന്താ പേര്, ആ ജയ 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 ഹോ, അതൊക്കെ വളരെ ആസ്വദിച്ച് ഞങ്ങളൊരു ട്രിപ്പിന് പോയപ്പോഴാണ് അത് കണ്ടത്.
ജയ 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 ഹേ. ആ.
അതുകൊണ്ട് ആ ട്രിപ്പിൻ്റെ അലസത ഒഴിവായി. നല്ല പടമാണ്. ബേസിലിനെ എല്ലാവർക്കും ഇഷ്ടമുള്ള നല്ലൊരു, പൊതുവെ എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമാണ്. നല്ല അഭിനയശേഷിയുള്ള ആളാണ്
ഉം. നാളെ ഒരു പടം ഇറങ്ങുന്നുണ്ട് പൊന്മാൻ, എങ്ങനെയായിരിക്കും?
പൊന്മാൻ. തീർച്ചയായിട്ടും ഞങ്ങൾ വന്ന് കാണും.
ഞാൻ ജയ ജയ ഹോ കണ്ട് പിന്നെ ബേസിലിന്റെ ഒരു ആരാധകയാണ്.
ഉം.
അതുകൊണ്ടൊക്കെ ഇടി കൊള്ളുന്ന സീൻ കണ്ടിട്ടുണ്ട്. അത് കണക്ക് എല്ലാം അദ്ദേഹം അവതരിപ്പിച്ച, ഞാൻ സിനിമ ഫുള്ളായിട്ട് വേറെ കൂടുതലൊന്നും കണ്ടിട്ടില്ല കേട്ടോ.
ഉം.
ഓരോരോ പാർട്സൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ വളരെ ഇഷ്ടപ്പെട്ടതാണ് നടന്.
ഉം. ഉം.